നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
സ്മാർട്ട് കുറ്റ്യാടിയുടെ ഈ വർഷത്തെ അക്ഷര ഉപഹാര സമർപ്പണം കെ പി കുഞ്ഞഹമ്മദ് കുട്ടി എംഎൽഎ കുറ്റ്യാടിയിൽ നിർവഹിച്ചു. കുറ്റ്യാടി നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളിലും ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയെടുത്ത വിദ്യാർത്ഥികൾക്കാണ് ഉപഹാരം നൽകുന്നത്.
-2 മുതൽ +2 വരെയുള്ള വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ് സ്മാർട്ട് കുറ്റ്യാടിയുടെ പ്രവർത്തനത്തിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഞാനതിന്റെ വിശദാംശങ്ങൾ മുഴുവനും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതോടൊപ്പം സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ, പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുകൾ മെച്ചപ്പെടുത്താനുള്ള പദ്ധതികൾ കഴിഞ്ഞ 4 വർഷമായി നടത്തുകയുണ്ടായി. ഉന്നത വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ അതിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൊകേരി ഗവൺമെന്റ് കോളേജാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം. മൊകേരി ഗവൺമെന്റ് കോളേജിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം 8 കോടി രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന ചെലവായ ലൈബ്രറി കം സെമിനാർ ഹാളിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു കഴിഞ്ഞ മാസമാണ് ഉദ്ഘാടനം ചെയ്തത്. അവിടെ തന്നെ അധ്യാപകന്മാരുടെ ക്വാർട്ടേഴ്സ് നിർമ്മാണം പൂർത്തീകരിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഗ്രൗണ്ടും ഗേറ്റും നിർമ്മിച്ചു. കോളേജിനകത്തെ റോഡ് നിർമ്മാണത്തിന് വേണ്ടി 2.25 കോടി രൂപ സർക്കാർ അനുവദിക്കുകയും അതിന്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നു വരികയും ചെയ്യുകയാണ്.
കുറ്റ്യാടി, കുന്നുമ്മൽ, പുറമേരി, വേളം തുടങ്ങിയ പഞ്ചായത്തുകളിലെ ഉപഹാരം കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ അധ്യക്ഷത വഹിച്ചു. പി എം കുമാരൻ, സബീന മോഹൻ, ജുഗുനു കിഴക്കയിൽ, പി പി ചന്ദ്രൻ, പറമ്പത്ത് രാധാകൃഷ്ണൻ, പി സി രവീന്ദ്രൻ, ഏരത്ത് സജിത്ത് എന്നിവർ സംസാരിച്ചു.